ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്രാസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലായ്പ്പോഴും ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് മേഖലയാണ് ഭക്ഷ്യമേഖല, foodbusiness. Food business തന്നെ നമുക്ക് പലതരത്തിൽ ചെയ്യാം. ഇപ്പം നമുക്ക് ഫുഡ് മാനുഫാക്ചർ ചെയ്യാം, അതുപോലെ പെട്ടിക്കടകളായിട്ടും ഫുഡ് കോർട്ടുകളായിട്ടൊക്കെ തുടങ്ങാം, അല്ലെങ്കിൽ ഹോട്ടൽ ബിസിനസ് തുടങ്ങാം, അങ്ങനെ പലതരത്തിൽ. എൻ്റെ അഭിപ്രായത്തിൽ ഏതൊരു ബിസിനസ് ആയാലും സേഫ് സോണിൽ തുടങ്ങുന്നതാണ് നല്ലത്. അധികം ആർഭാടമൊന്നുമില്ലാതെ വലിയ മുതൽ മുടക്കില്ലാതെ നമുക്ക് ഫുഡ് കോർട്ടുകളായിട്ടും ഈ foodbusiness സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. foodbusiness ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏറ്റവും രുചികരമായ ഭക്ഷണം ഏറ്റവും നല്ല വൃത്തിയോടുകൂടി ആളുകൾക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിന്റെ രുചിയും വൃത്തിയും ഒക്കെ അറിഞ്ഞിട്ട് ദൂരദേശത്ത് നിന്ന് പോലും ആൾക്കാർ നമ്മളെ തേടിയെത്തണം. അതായിരിക്കണം നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള 5 ഭക്ഷണ സാധനങ്ങളുടെ ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ മുമ്പും നമ്മൾ വളരെ പ്രയോജനപ്രദമായ ഒരുപാട് ബിസിനസ് ഐഡിയകൾ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസും കാണാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുതേ. ഒന്നാമത്തേതാണ് പാനിപൂരി ബിസിനസ്. പാനിപൂരി എന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഒന്ന് മുഖം ചുളിയും. എന്നാൽ പാനിപൂരി ബിസിനസ് മാത്രം ചെയ്തുകൊണ്ട് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് പാനിപൂരിയൊക്കെ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങുന്ന ഫാമിലികൾ തന്നെയുണ്ട്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിലാണെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളും ധാരാളമുണ്ട്. നമുക്ക് ഇത് കുറച്ചൊന്ന് പരിഷ്കരിച്ച് നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ലൊരു മോഡേൺ രീതിയിലൊക്കെ പാനിപൂരി ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടാമത്തേതാണ് ഓംലെറ്റ് കട. ഓംലെറ്റ് മാത്രം വിൽക്കുന്ന കടകൾ നമ്മൾ വളരെ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ. തിരുവനന്തപുരം പോലെയുള്ള നഗരങ്ങളിലൊക്കെ ചിലപ്പോൾ കാണാം. അപ്പോൾ ഓംലെറ്റിന്റെ കൂടെ തന്നെ ഒരുതരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള കടകളിൽ ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ ഓംലെറ്റ് മാത്രം വിൽക്കുന്ന ഒരു കടയായിട്ട്, ഒരു തട്ടുകട പോലെ ആയിട്ടാണെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാം. വേറൊന്നും വേണ്ട, ഓംലെറ്റ് മാത്രം മതി. അതിന്റെ കൂടെ ഒരു കട്ടനും കൂടെ ആയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ഉഷാറാക്കാം. മൂന്നാമത്തേതാണ് മോമോസ് ബിസിനസ്. മോമോസ് മിക്ക ആൾക്കാർക്കും അറിയാം. എന്നാൽ ഇതിന്റെ ഒരു വിപണന സാധ്യതയെക്കുറിച്ച് അത്ര അങ്ങ് എല്ലാവരിലേക്കും എത്തിയിട്ടില്ല. അപ്പോൾ മോമോസ് നല്ല രുചികരമായ രീതിയിൽ ഉണ്ടാക്കിയ ഒരു സ്ട്രീറ്റ് ഫുഡായിട്ടൊക്കെ നമുക്കിത് അവതരിപ്പിക്കാം. കൂടുതലും കുട്ടികളൊക്കെയുള്ള സ്ഥലങ്ങളിൽ, അതായത് സ്കൂൾ കുട്ടികൾ, കോളേജൊക്കെ ഉള്ള ഒരു ഏരിയയിൽ, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു പ്രദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കാൻ സാധ്യതയുള്ളൊരു ബിസിനസ്സാണ് മോമോസ് ബിസിനസ്. അത് നല്ല ടേസ്റ്റി ആയിട്ട് വ്യത്യസ്തമായ രുചികളിൽ തയ്യാറാക്കി ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളുടെ യാത്രകളിൽ വളരെ ചുരുക്കം ചില കടകളെ മോമോസിൻ്റെതായിട്ട് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മോമോസ് ബിസിനസ് ചെയ്ത് മാസം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നാലാമത്തേതാണ് കപ്പപ്പുഴുക്ക് കട. ഞാൻ ഈ ഒരു ബിസിനസ് ഐഡിയയെ കുറിച്ച് പറഞ്ഞപ്പോൾ ചിലരുടെയെങ്കിലും നെറ്റി ഒന്ന് ചുളിഞ്ഞില്ലേ? ചിലരുടെ മുഖത്തെങ്കിലും ഒരു പരിഹാസ ചിരി ഒന്ന് മിന്നിമാഞ്ഞു പോയില്ലേ? എന്നാൽ ഇതൊരു ബിസിനസ് ഐഡിയയായി അവതരിപ്പിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ ഒരു ഉത്സവത്തിന് ഞങ്ങൾ പോയപ്പോൾ, ഇപ്പോൾ ഉത്സവകാലമാണല്ലോ, അപ്പൊ സാധാരണ പോലെ തന്നെ എല്ലാ ഉത്സവ സ്ഥലങ്ങളിലും കാണാറുള്ളത് പോലെ എല്ലാ തരത്തിലുള്ള ബജിക്കടകൾ, ഐസ്ക്രീം ഷോപ്പുകൾ, അങ്ങനെ എല്ലാം അവിടെ ഉണ്ട്. ഒരുപാട് തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട്.
എങ്കിൽ തന്നെ ഒരു സ്ഥലത്ത് മാത്രം ഒരുപാട് ആളുകൾ അങ്ങ് തിങ്ങിക്കൂടി നിൽക്കുന്നു, ക്യൂ നിന്ന് വാങ്ങിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടേക്കൊന്ന് കടന്നു ചെന്നപ്പോൾ കണ്ട കാഴ്ച, അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടിരിക്കുന്നത് കപ്പപ്പുഴുക്കും കാന്താരിയും കട്ടനും എന്നായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു മൂന്നോ നാലോ കഷ്ണം കപ്പയുണ്ട്, അതിൽ കുറച്ച് കാന്താരി ചമ്മന്തി അത് വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് കട്ടൻ ചായ. ഇത്രയും കൂടി 80 രൂപയോ മറ്റോ ആണ് അവർ വാങ്ങുന്നത്. 3-4 പിള്ളേരാണ്, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് അത് ചെയ്യുന്നത്. അവരാ ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിച്ചു, തീർച്ചയായിട്ടും ഇതൊരു സ്ഥിരമായിട്ടുള്ളൊരു പെട്ടിക്കട പോലെയോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും കഴിക്കുന്നതാണ്, എല്ലാവരും എല്ലാ ദിവസവും കഴിക്കുന്നതാണ് കപ്പയും കാര്യങ്ങളൊക്കെ. നമ്മൾ വീട്ടിലാണെങ്കിലും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും, എന്നാലും നമ്മൾ രാത്രിയിലൊരു തട്ടുദോശ കഴിക്കാൻ പോകുന്ന ഒരു പ്രത്യേക വൈബില്ലേ, അതേപോലെ തന്നെ ഈ കപ്പയും കട്ടനും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് അതൊരു വൈബ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ചെലവില്ല, കപ്പയുടെ വില നമുക്കറിയാം, അധികം മെനക്കേടില്ല, കപ്പ പുഴുങ്ങാൻ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, കാര്യമല്ല, എന്നാൽ നല്ല വരുമാനം നേടാം. അഞ്ചാമത്തെ ആശയം സഞ്ചരിക്കുന്ന ശീതളപാനീയക്കട. ഇതൊരു വേറിട്ട ആശയമാണ്. ഉച്ചവെയിലിൽ ഒരല്പം തണുത്ത നാരങ്ങാ വെള്ളം കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. എല്ലായിടത്തും ഇത് സ്ഥിരം കടകളായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതൊരു ട്രക്കിൽ അറേഞ്ച് ചെയ്ത് മനോഹരമായി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. എന്നിട്ടൊരു മരത്തണലിൽ, വഴിയരികിൽ ഒരു മരത്തണലിൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഒന്ന് തുടങ്ങി നോക്കിക്കോളൂ. വളരെ നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാം. ദിവസം 2000 രൂപയെങ്കിലും കുറഞ്ഞത് വരുമാനം നേടാം. ഇനി ആ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ കുറച്ച് വരുമാനം കുറയുകയാണെങ്കിൽ സഞ്ചരിക്കുന്നതായതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് ഇത് കൊണ്ടുപോകാനും സാധിക്കും. ഈ 5 ബിസിനസ് ഐഡിയയെ കുറിച്ചാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞത്. എന്നാൽ ഇതാ ബോണസ് ആയിട്ട് ഒരു ഐഡിയയും കൂടെ പിടിച്ചോളൂ. ആറാമത്തെ നമ്മുടെ ബിസിനസ് ഐഡിയ ആണ് പൂരിയും കിഴങ്ങുകറിയും. സാധാരണ നമ്മൾ തട്ടുകടകളിലൊക്കെ പൊറോട്ട ഉണ്ടാവും, ദോശ ഉണ്ടാവും, അപ്പം ഉണ്ടാവും, ഓംലെറ്റ് ഉണ്ടാവും, എല്ലാ സാധനങ്ങളും കിട്ടും. എന്നാൽ നമ്മളൊരു തട്ടുകട സെറ്റ് ചെയ്യുന്നു, അതിന്റെ പേരാണ് പൂരിക്കട. ഇവിടെ പൂരിയും കിഴങ്ങറിയും മാത്രമേ കിട്ടത്തുള്ളൂ, കൂടെ ഒരു ചായയും. നിങ്ങൾക്ക് നല്ല രീതിയിൽ പാചകം ചെയ്യാൻ അറിയാമെങ്കിലോ അതല്ല എങ്കിൽ നല്ല പരിചയസമ്പന്നനായ ഒരു പാചകക്കാരനെ വെച്ചുകൊണ്ടോ നമുക്ക് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നിവിടെ പറഞ്ഞ 5+1 ബിസിനസ് ഐഡിയകൾക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പേരിലുമുണ്ട് കാര്യം. അതായത് നമ്മൾ ഈ ബിസിനസ്സിനൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ സംരംഭത്തിന് ഒരു പേരിടാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ ആ പേര് നമ്മുടെ കുട്ടികളുടെ പേരോ നമ്മുടെ വീട്ടുപേരോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാതെ നമ്മൾ എന്താണോ ഭക്ഷണ സാധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പറഞ്ഞ പൂരിയാണെന്നുണ്ടെങ്കിൽ പൂരിക്കട എന്ന് തന്നെ ഇടുക. അങ്ങനെ ആവുമ്പോഴാണ് ആൾക്കാർ പൂരിക്കടയിൽ പൂരി കഴിക്കാൻ പോകാം എന്ന് പറയുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് ഒരു പോപ്പുലാരിറ്റി കിട്ടുകയാണ്. അതുപോലെ തന്നെയാണ് കപ്പയും കാന്താരിയും കട്ടനും എന്ന് തന്നെ ആ കടയ്ക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പേരിടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശീതളപാനീയ കടയ്ക്ക് സഞ്ചരിക്കുന്ന ശീതളപാനീയ കട എന്ന് തന്നെ ഒന്ന് പേരിട്ട് നോക്കൂ. അപ്പൊ കൂടുതൽ പോപ്പുലാരിറ്റിയും നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരാൾ ഒരു പച്ചക്കറി കട തുടങ്ങുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരാൾ വീണ്ടും പച്ചക്കറി കട തന്നെ തുടങ്ങുന്നു. ഒരാളൊരു ഹോട്ടൽ തുടങ്ങിയാൽ അപ്പുറത്ത് മാറി ഒരു ഹോട്ടൽ തുടങ്ങുന്നു. ഇങ്ങനെയല്ല മത്സരം നടത്തേണ്ടത്. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഒരേ ബിസിനസ് തന്നെയാണെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ പല കാര്യങ്ങളും നമ്മുടെ ബിസിനസ് ഐഡിയയിൽ കൊണ്ടുവരുമ്പോഴാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ നമ്മളെ തേടിയെത്തുന്നത്. ഓർക്കുക, റിസ്ക് എടുക്കുമ്പോൾ വ്യത്യസ്തമായ ആശയങ്ങളും കൂടി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്. എങ്കിലേ പണത്തിനൊപ്പം പ്രശസ്തിയും നമ്മളെ തേടിയെത്തുകയുള്ളൂ. വ്യത്യസ്തമായ മറ്റു ബിസിനസ് ആശയങ്ങളുമായി വീണ്ടും കാണാം. Thank you so much.